നമസ്കാരം. മുതിർന്നവരെ പോലെ തന്നെ കുഞ്ഞുങ്ങളും ummenchandi സാറിനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ നിരവധി സൂചനകളാണ്, നിരവധി തെളിവുകളാണ് ummenchandi സാറിൻ്റെ ഈ ഒരു കബറിടത്തിന് ചുറ്റും നമുക്ക് കാണുവാൻ സാധിച്ചത്. സാധാരണ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കബറിടത്തിങ്കൽ നാം തീർച്ചയായും കാണുന്നത് പൂക്കളും ബൊക്കകളും ഒക്കെയാണെങ്കിൽ ഇവിടെ നമുക്ക് പൂക്കളുടെയും ബൊക്കകളുടെയും കൂടെ തന്നെ കാണാൻ സാധിക്കുന്നത് നിരവധി നിവേദനങ്ങളാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ് കുഞ്ഞുങ്ങൾ അവരുടെ കഴിവുകളിലൂടെ ummenchandi സാറിന് അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആദരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് പോലെ we love you അപ്പച്ച, we miss you അപ്പച്ച, ummenchandi സാറിനെ അപ്പ എന്നൊക്കെ വിളിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ അവരുടെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ച. I love you ummenchandi അപ്പ എന്നൊക്കെ പറഞ്ഞ അവരുടെ ചെറിയ ചെറിയ കഴിവുകൾ, പടം വരയ്ക്കാനുള്ള കഴിവുകളിലൂടെ ഒക്കെ അവർ ummenchandi സാറിനോടുള്ള ഒരു സ്നേഹം അവർ പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. നിരവധി കാർട്ടൂണുകൾ, നിരവധി ummenchandi സാറിനെ സ്നേഹിച്ചുകൊണ്ട്, ummenchandi സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഉള്ള നിരവധി ലെറ്ററുകളാണ് പല കുഞ്ഞുങ്ങളും അവർ തങ്ങളുടെ സ്വന്തം കൈകൊണ്ട് തന്നെ എഴുതി ഇവിടെ കബറിടത്തിങ്കൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാരിക്കേച്ചറാണ് ഉമ്മൻ അപ്പച്ചന് ഒരു ഉമ്മ എന്ന് പറഞ്ഞ് ജൊഹാന സാറ ജുമേഷ് എന്ന് പറയുന്ന കുട്ടി വരച്ചിരിക്കുന്ന ഒരു കാരിക്കേച്ചർ. ഒപ്പം തന്നെ ലവ് you ummenchandi അപ്പച്ച എന്ന് പറഞ്ഞ മറ്റൊരു കുട്ടി വരച്ചിരിക്കുന്ന ഒരു കുട്ടികളാണത് വരച്ചിരിക്കുന്ന ഒരു കാരിക്കേച്ചർ. ummenchandi അപ്പച്ചന് ഉമ്മ എന്ന് പറഞ്ഞ മറ്റൊരു കുട്ടിയുടെ ഒരു ലെറ്ററും നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും ഇത് ഹൃദയത്തിൽ ചാലിച്ച വാക്കുകളാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ummenchandi ആരായിരുന്നു, മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും ummenchandi ആരായിരുന്നു എന്നതിൻ്റെ നേർദൃഷ്ടാന്തമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ummenchandi സാറിന് ummenchandi അപ്പ അല്ലെങ്കിൽ ummenchandi അപ്പച്ച എന്നൊക്കെ വിളിച്ചുകൊണ്ട് കുരുന്നു കുട്ടികൾ അവരുടെ നിഷ്കളങ്ക സ്നേഹം പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിന് സമർപ്പിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഇവിടുത്തെ ummenchandiയുടെ ഈ ഒരു പുതുപ്പള്ളിയിലെ കബറിടം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റൊരു പോസ്റ്റർ കുട്ടികൾ എഴുതിയിരിക്കുന്നത്, പ്രിയപ്പെട്ട ഞങ്ങളുടെ ummenchandi അപ്പച്ചന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. കെവിൻ ജിജോ, കെനീന ജിജോ, കെൻ ജിജോ ഈ മൂന്ന് പേരും ചേർന്നാണ് വലിയൊരു ചാർട്ട് പേപ്പറിൽ പ്രിയപ്പെട്ട ഞങ്ങളുടെ ummenchandi അപ്പച്ചന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ട് ummenchandiയുടെ ഒരു ഫോട്ടോയൊക്കെ ആ ചാർട്ടിൽ ഒട്ടിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ആ ഒരു സ്നേഹം അറിയിച്ചിരിക്കുന്നത്. ഇതുപോലെ നൂറുകണക്കിന് പോസ്റ്ററുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും വളരെ ഒരു വികാരനിർഭരമായിട്ടുള്ള ഒരു രംഗങ്ങൾക്കാണ് ഇവിടുത്തെ ummenchandiയുടെ ഈ ഒരു കബറിടം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇത് കാണാൻ സാധിക്കും.
ജോവാന മരിയ ജോമോൻ എഴുതിയ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. Tiny Tots School, Alappuzha. Chandy വല്യപ്പച്ചന് ആദരാഞ്ജലികൾ. അവരുടെ ചെറിയ ക്രയോൺസൊക്കെ യൂസ് ചെയ്തുകൊണ്ട് പൂക്കളൊക്കെ വരച്ചുകൊണ്ട് അത് കളർ ചെയ്തുകൊണ്ട് ചാണ്ടി വല്യപ്പച്ചന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പോസ്റ്ററൊക്കെ കാണുമ്പോൾ ശരിക്കും കണ്ടു നിൽക്കുന്ന ആരുടെയും കണ്ണിലുരുറ്റ് കണ്ണീര് തീർച്ചയായും പൊടിയാതിരിക്കത്തില്ല. ആ ഒരു സ്നേഹത്തിൽ ചാലിച്ച കലാസൃഷ്ടികളാണ്, കുട്ടികളുടെ കലാസൃഷ്ടികളാണ് നമുക്കിവിടെ എങ്ങും കാണുവാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി നിവേദനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. I love you Oommen Chandy sir, മലയാളികളുടെ കരുണാമയൻ puthuppally വീട്ടിലെ അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു പോസ്റ്റർ. ഒപ്പം തന്നെ പ്രിയപ്പെട്ട puthuppally നേതാവ് ummenchandi സാറിന് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായി വരച്ച ഒരു പോസ്റ്ററും നമുക്കിവിടെ കാണാൻ സാധിക്കും. ശ്രദ്ധേയമായിട്ടുള്ളൊരു കലാസൃഷ്ടി. വരും തലമുറയോട് ഞങ്ങൾക്കൊരു കഥ പറയും, ഞങ്ങളൊരു കഥ പറയും, വേദനിക്കുന്നവൻ്റെ മുറിവുണക്കാനായി ദൈവമയച്ച ഒരു ഭരണാധികാരിയുടെ കഥ. ummenchandi ആരായിരുന്നു എന്നതിന് വേറെ മറ്റൊരു വാക്കുകൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഈ പോസ്റ്ററുകൾ വരും തലമുറയെ കാണിച്ചു കൊടുത്താൽ മതി. മറ്റൊരു പോസ്റ്ററുണ്ട്, I love you Chandy അപ്പച്ച എന്ന് പറഞ്ഞുകൊണ്ടത് ആരാണ് എഴുതിയതെന്ന് പേരെഴുതിയിട്ടില്ല, പക്ഷേ ഇത് കുട്ടികൾ തന്നെയാണ് വരച്ചതെന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്. കാരണം അവരുടേതായിട്ടുള്ള കലാസൃഷ്ടികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. I love you അപ്പച്ച എന്ന് പറഞ്ഞ് മറ്റൊരു പോസ്റ്റർ നമുക്കിവിടെ കാണാൻ സാധിക്കും. We love you so much, we love you Chandy അപ്പച്ച എന്ന് പറഞ്ഞൊരു ഹാർട്ട് സിമ്പലും ഇന്ത്യൻ പതാകയും ഒക്കെ വരച്ചുകൊണ്ടൊരു കുഞ്ഞുകുട്ടിയുടെ ഒരു കലാസൃഷ്ടി നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും ummenchandi എന്ന മനുഷ്യസ്നേഹി, പാർട്ടിക്ക് അതീതമായി ഒക്കെ ജനത്തെ സ്നേഹിച്ച, ജനങ്ങൾക്ക് സഹായങ്ങൾ അർപ്പിച്ച ummenchandi എന്ന മനുഷ്യസ്നേഹി ആരായിരുന്നു എന്നതിൻ്റെ ഒരു നേർദൃഷ്ടാന്തം തന്നെയാണ് നമുക്കിവിടെ കബറിടത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ജനപ്രവാഹത്തിൽ നിന്നും ഇവിടെ അവർ സമർപ്പിച്ചിരിക്കുന്ന ആ നിവേദനങ്ങളിൽ നിന്നും കുട്ടികളുടെ ആ കലാവിരുതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മരണശേഷവും 23-ാം ദിനത്തിലും ഇവിടെ ജനപ്രവാഹത്തിന് യാതൊരു കുറവുമില്ല. അതും കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്നൊക്കെ അവർ വന്നുകൊണ്ടിരിക്കുന്നു. oommenchandiയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞവർ, oommenchandiയുടെ സഹായങ്ങൾ കിട്ടിയവർ, ഇനി സഹായം ലഭിക്കാത്തവർ പോലും ummenchandi ഒരു നോക്ക് കാണുവാൻ, ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ പോലും ഈ ഒരു അവസരത്തിൽ ഇവിടെ എത്തി കബറിടത്തിലെത്തി oommenchandiക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഒരു വികാരനിർഭരമായ കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.